പാപമോചനത്തിന്റെ പ്രാർത്ഥനയുമായി വിശ്വാസികൾ മക്കയിലെ ഹറമിലെത്തിയപ്പോൾ അത് ഇതുവരെ ഹറമിലെത്തിയ വിശ്വാസികളുടെ എണ്ണവുമായി ബന്ധപ്പെട്ട റെക്കോർഡ് ഭേദിക്കുകയായിരുന്നു. ലോകമെമ്പാടുമുള്ള ഉംറ തീർത്ഥാടകർ അടക്കമുള്ള മുസ്ലിങ്ങൾ റമദാനിലെ 27-ാം രാത്രിയിൽ മക്കയിലെ ഹറമിലും മദീനയിലെ പ്രവാചക പള്ളിയിലേക്കും ഒഴുകിയെത്തി. വിശ്വാസികൾ തറാവീഹ്, തഹജ്ജുദ് പ്രാർത്ഥനകൾ നടത്തി. മക്കയിലെ ഹറമിൽ 4.2 ദശലക്ഷത്തിലധികം വിശ്വാസികളാണ് എത്തിയതെന്നാണ് സൗദി അറേബ്യയുടെ ഔദ്യോഗിക ചാനലായ അൽ അഖ്ബാരിയ റിപ്പോർട്ട് ചെയ്തത്. ഹറം സിഇഒ എഞ്ചിനീയർ ഖാസി അൽ സഹറാനിയെ ഉദ്ധരിച്ചാണ് റിപ്പോർട്ട് ചെയ്തത്. ഇതിൽ 8 ലക്ഷം ഉംറ തീർത്ഥാടകരും 3.41 ദശലക്ഷം മറ്റ് ആരാധകരും ഉൾപ്പെടുന്നു. വിശ്വാസികളാൽ ഹറമിന്റെ അകവും മുറ്റവും നിറഞ്ഞു കവിഞ്ഞു. പ്രാർത്ഥിക്കുന്നവരുടെ നിര റോഡുകളിലേക്കും നീണ്ടു. പാപമോചനത്തിന്റെ പ്രാർത്ഥനയുമായി വിശ്വാസികൾ അള്ളാഹുവിലേക്ക് കൈയുയർത്തി. ജാഫർ അലി പാലക്കോട്ട്, മാതൃഭൂമി ന്യൂസ്, Makkah.